കൂട്ടുകാരെ, കാതോട് കാതോരം ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ പത്മാവതിയുടെ ആ ഒരു പിറന്നാൾ ദിനം നമ്മുടെ മീനുവും അഖിലയും കൂടി അങ്ങോട്ട് ആഘോഷിച്ച് തിമിർക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പത്മാവതി ആകെ സങ്കടത്തിലാണ്. തന്റെ പിറന്നാൾ ഇപ്പോൾ ആർക്കും ഓർമ്മയില്ല. പണ്ട് മക്കളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ആർക്കും തന്നെ ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മീനുവിന്റെയും അഖിലയുടെയും കൂടി ഈ ഒരു സർപ്രൈസ്. അതേ പ്രേക്ഷകരെ, പാതിരാത്രി 12 മണിക്കൊക്കെ ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി നമ്മുടെ അമ്മയെ ഹോളിലോട്ട് കൊണ്ടുവന്ന് നോക്കുമ്പോൾ കേക്കും കുറെ ഗിഫ്റ്റുകളും. ആഹാ, നമ്മുടെ പത്മാവതിക്ക് എന്തൊരു സന്തോഷമായിരുന്നെന്നോ. അപ്പൊ നമ്മുടെ മീനുവിനെ അഖിലയും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്ന വളരെ രസകരമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉറപ്പായിട്ട് നമ്മുടെ കാഞ്ചനയ്ക്ക് ഇതൊന്നും ഇഷ്ടാവില്ലല്ലോ. കാഞ്ചന അസൂയ കൊണ്ട് പൊളഞ്ഞങ്ങോട്ട് മുറിയിലേക്ക് കയറി കഥ കടക്കുന്ന രംഗമൊന്നും നമുക്ക് കാണുവാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ കാഞ്ചന മല്ലികമ്മയോട് പറയുന്നുണ്ട്, മല്ലികമ്മ ഇപ്പൊ ഞാനെല്ലാം കൊണ്ടും തോറ്റല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മല്ലികമ്മായി പറയുന്നുണ്ട്, ഇല്ല, നീ തന്നെ ജയിക്കത്തുള്ളൂ. എന്താ പറയാ, നീ ഇവിടെ നിന്ന് വിവാഹം കഴിച്ച് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ രണ്ടുപേരെയും പിരിച്ചിരിക്കും. ആദ്യം മീനുവിനെ പിന്നെ അഖിലയെ എന്നും പറഞ്ഞ് ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ എന്തായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്? അപ്പുറത്താണെങ്കിൽ നമ്മുടെ കാഞ്ചന കെട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജീവനും ഒരുങ്ങിയിരിക്കുകയാണ്. ആർക്കിട്ടായിരിക്കും പണി കിട്ടുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാലേ പ്രേക്ഷകരെ. മിക്കവാറും കാഞ്ചനക്കിട്ട് തന്നെ ആയിരിക്കും. എന്നാലും നമുക്കും ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ കഥ കാണാൻ, അല്ലേ? അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കട്ടെ. എന്തായാലും ഇപ്പൊ അമ്മായിമ്മയും മരുമക്കളും ഭയങ്കര സെറ്റായി. അതിനൊരു സന്തോഷം നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട് അല്ലേ കൂട്ടുകാരെ? എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.